You are watching T V Next.
ഇപ്റ്റയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ കൂടെയായ ശ്രീ ചിറ്റയം ഗോപകുമാർ സാറ് നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ ഇപ്റ്റയുടെ ഒരു ശില്പശാല ഇവിടെ നടക്കുകയാണ്. ആഹ് എന്താണ് നമുക്ക് ഈ ഒരു ശില്പശാല സംഘടിപ്പിക്കാനുള്ള കാരണം? എത്ര ജില്ലയിലുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്?
നമ്മുടെ കേരളത്തിലെ കലാകാരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, സംഘടനയാണ് ഇപ്റ്റ. ഇന്ന് കലാരംഗം നേരിടുന്ന നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെൻറ് കലയും സംഗീതത്തെയും സാഹിത്യത്തെയും എങ്ങനെ ഇല്ലാതാക്കാമെന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായും കലാരംഗം നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ശില്പശാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കേരളത്തിലെ പതിനാല് ജില്ലയിലെയും ഇപ്റ്റയുടെ ജില്ലാ ഘടകങ്ങളുണ്ട്. അവിടുന്ന് ആ, തിരഞ്ഞെടുക്കപ്പെട്ട ആ, കലാകാരന്മാരാണ് വിവിധ മേഖലകളിൽ, നാടക കലാകാരന്മാർ അടക്കം വിവിധ മേഖലകളിൽ ആ, പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള കലാകാരന്മാരും സംഘടനാ ഭാരവാഹികളും ആ, ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ഇന്ന് തീർച്ചയായിട്ടും ആ, ഇത്തരം മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും എങ്ങനെ പരിഹരിക്കാം, ആ, കലാകാരന്മാരെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം, നാടകരംഗത്തെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം എന്ന വിഷയത്തെ സംബന്ധിച്ചെല്ലാം വളരെ ഗൗരവമായി ഈ ശില്പശാല ആ, ചർച്ച ചെയ്യും. രാവിലെ ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരു പൊതു ആ, നിലപാടിലേക്കും തീരുമാനത്തിലേക്കും വന്നുകൊണ്ട് കേരളത്തിൽ ഇപ്റ്റ ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം എന്നുള്ള ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആ, ഏറ്റവും ബഹുമാനായ സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭയായിട്ട് കെ മധു ആണ്. നമ്മുടെ ചലച്ചിത്ര താരം മധു സാറാണ് അതിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ എല്ലാ മേഖലയിലുള്ളവർ ഈ രംഗത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ രണ്ട് ശില്പ ദിവസം നടന്ന ശില്പശാലയിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഇതിനാവശ്യമായ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഉണ്ടായി ഈ സംഘടനയെ ശക്തിപ്പെടുത്തും.
എൻ്റെ പേര് മധു കാര്യവട്ടം. ഞാൻ ഇപ്റ്റയുടെ തിരുവനന്തപുരം സിറ്റിയുടെ സെക്രട്ടറിയാണ്.
എൻ്റെ പേര് ഗ്രേസി കരമന. ഞാൻ തിരുവനന്തപുരം സിറ്റിയുടെ പ്രസിഡന്റാണ്.
ശില്പശാല ഇവിടെ നടക്കുകയാണ്.
ഇന്ന് ഇരുപത്തൊമ്പത് മുപ്പത് രണ്ട് ദിവസത്തിൽ.
അതെ, അപ്പോൾ ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. ഒരുപാട് നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം?
എല്ലാവരും കൊള്ളാം, എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. ആ, നല്ല കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ തന്നെ ആയിത്തീരട്ടെ.
പ്രധാനമായിട്ടും കലാരംഗത്ത്, പ്രത്യേകിച്ചും നാടകം, നാടൻ പാട്ടുകൾ, നാടൻ കലാരൂപങ്ങൾ ഇവയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ രണ്ട് ദിവസത്തെ ശില്പശാലയിൽ ഒരു അറുപത് പേരെയാണ് നമ്മൾ പ്രതീക്ഷിച്ച് തുടങ്ങിയത്. ഇപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ എഴുപത്തഞ്ചിന് പുറത്തായിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഒട്ടാകെ ആ, നല്ലൊരു പ്രാതിനിധ്യം ആ, ഈ ഒരു പരിപാടിക്ക് ഉണ്ടാകുന്നുണ്ട്. രണ്ട് ദിവസവും ഇത്രയും ആളുകളുണ്ടാകും. നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ ഇത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഒരു ഇതിന്റെ വിജയത്തിന് ഈ അവസരത്തിൽ സിറ്റി മേഖലയുടെ സെക്രട്ടറി എന്ന നിലയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
ഇപ്റ്റ ഇന്ത്യൻ പീപ്പിൾ തിയേറ്റർ അസോസിയേഷൻ എന്നാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മുമ്പ് എൺപത് വർഷത്തോളമായി കൊളോണിയൽ സംസ്കാരത്തിന് എതിരെ ശക്തമായി ശബ്ദമുയർത്തിയ ഒരു സംഘടനയാണ് ഇപ്റ്റ. കലാരൂപങ്ങളിലൂടെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ അന്ന് അനീതിക്കെതിരെ പോരാടിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സാധാരണക്കാരന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യ ഒട്ടുക്കും ശക്തമായ പ്രതിഷേധമാണ് കലാരൂപകരെ നമ്മൾ അവതരിപ്പിച്ച് മുന്നേറിയത്. ഇന്ന് തിരുവനന്തപുരത്ത് സംസ്ഥാന ശില്പശാല സംഘടിപ്പിച്ചിരിക്കുകയാണ് ഇപ്റ്റയുടെ നേതൃത്വത്തിൽ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രസിദ്ധ സിനിമാ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സാർ അവർകളാണ്. നമ്മുടെ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നെയ്യാറ്റിൻകര മേഖലാ സെക്രട്ടറിയാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇപ്റ്റ കലാകാരന്മാരെ നയിച്ചു കൊണ്ടുപോകുന്നത്.
അയാൾ അവതരിപ്പിക്കുന്ന കഥാപാത്രവും അയാളും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഇതെല്ലാം തമ്മിലുള്ള ദ്വന്ദ്ങ്ങൾ അത്യാവശ്യമാണ്. പൂർണ്ണമായിട്ടങ്ങ് ലയിച്ചു. അപ്പോൾ ഈ ഇത് കലയുടെ വലിയൊരു പ്രത്യേകതയാണ്. കല എത്രമാത്രം ജീവിത ജീവിതത്തിൻ്റെ ദർപ്പണമാകണമെന്ന് പറയുന്നുവോ അതുപോലെ തന്നെ അത് കലയുമാകണം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.